അങ്ങനെ PV Anwar MLA-ക്കെതിരെ CPM നേതാക്കളിൽ നിന്ന് പുതിയ പുതിയ വിശേഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ AK ബാലൻ സൂചിപ്പിച്ചത് പാല് കൊടുത്ത കൈക്ക് കടിച്ച വിഷപ്പാമ്പിനേക്കാൾ വിഷമുള്ള പാമ്പ് എന്നുള്ള രീതിയിലാണ്. CPM-ന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ.എൻ മോഹൻദാസ് അൻവർ MLA-യെ വിശേഷിപ്പിക്കുന്നത് രാഷ്ട്രീയ കോമാളി എന്നാണ്.
പാർട്ടിയെ വെല്ലുവിളിച്ചാൽ അൻവറല്ല, അതിനേക്കാൾ ഒരുപാട് വലിയ വലിയ ആൾക്കാർ ഈ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അവരൊക്കെ ചരിത്രം അറിയാലോ. അവരെവിടേക്കാ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണ് കേരളം വലിച്ചെറിഞ്ഞത്, ഈ പ്രബുദ്ധമായ കേരളം. പിന്നെ അൻവറിന്റെ കാര്യം പറയാണ്ടോ, നമ്മളാരും ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാൾക്കൊരു സ്വതന്ത്രനാണല്ലോ, അതിൻ്റേതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം പാർട്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അവസാനം കൊത്തി കൊത്തി മുറത്ത് കയറി കൊത്തുന്ന രീതിയിൽ, പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, അപ്പൊ പിന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരുമല്ലോ. അത്ര അയാളിപ്പോ പോരാളിയെന്നാ പറയുന്നത്. പോരാളിയല്ല, ഇപ്പൊ കോമാളിയാണ്. കേരളം കണ്ട രാഷ്ട്രീയ കോമാളിയായി PV Anwar മാറിയിരിക്കുന്നു.